ഹായ്, ഞാനിവിടെ നിൽക്കുന്നത് ഇപ്പോൾ നമ്മുടെ സുധീർ സുധീർ ഭായ് അതേപോലെ കണ്ണേട്ടൻ്റെ വീട്ടിലുള്ളത്. ഇത് ഷൊർണൂർ അല്ലേ? നമ്മൾ ഷൊർണൂർ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്?
ഷൊർണൂർ നെടുങ്കോട്ടൂർ.
നെടുങ്കൂട്ടൂർ.
നെടുങ്കോട്ടത്. ഇപ്പോൾ ഞങ്ങൾ വളരെ മനോഹരമായിട്ടൊരു വീട് ചെയ്തിട്ടുള്ളൊരു ഫാമിലിയുടെ കൂടെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട്. അതിലേറ്റവും നല്ലത് സുധീർ ഭായ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് പറയാട്ടോ, ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് വളരെ സ്നേഹത്തോടെ ചെയ്തിട്ടൊരു വീടാണിത്. ഒട്ടനവധി കടമ്പകൾ കടന്നിട്ട് നമ്മൾ ഏകദേശം രണ്ടായിരത്തി നാനൂറിന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ വീട് ഇപ്പോൾ ഉള്ളത്. അത് എല്ലാ കാർ പോർച്ചും നമ്മുടെ കോർട്ട്യാർഡുകളും എല്ലാം അടക്കം മുകളിലത്തെ ഓപ്പൺ ബാൽക്കണി അടക്കമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഷൊർണൂർ, എൻ്റെ വീട് ചെറുതുരുത്തിയാണെങ്കിൽ തന്നെ ഷൊർണൂർ വന്നിട്ട് ഞാൻ വളരെ ഭംഗിയുള്ളൊരു വീട് ചെയ്തെന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹൗസ് വാമിങ്ങിന് വന്നിട്ട് പലരും പറഞ്ഞതും. എൻ്റെ ഫേസ്ബുക്കിലൂടെ ഞാനിത് പോസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഒട്ടനവധി എൻക്വയറിയും വന്നിട്ടുണ്ടായിരുന്നു. ഈ വീടിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നല്ലൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. ഓക്കെ സുധീർ ഭായ്, എന്താണ് നിങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫാമിലിനെയും നമ്മുടെ കണ്ണേട്ടൻ്റെ ഫാമിലിനെയും, കാരണം നിങ്ങളില്ലാത്തപ്പോൾ കണ്ണേട്ടനാണ് ഇവിടെ ഉണ്ടായിരുന്നത്, അപ്പോൾ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അമ്മയുടെയും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി. ആ സുധീർ ഭായ്.
എൻ്റെ പേര് സുധീർ. ഞാൻ വർക്ക് ചെയ്യുന്നത് ദോഹ ഖത്തറിലാണ്. ഉറീഡുവിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഖത്തർ ടെലികോമാണത്. പിന്നെ ഇതെൻ്റെ ഭാര്യ വിനീത, പിന്നെ ഇതെൻ്റെ മോള് സൂര്യ. അവൾ പഠിച്ചത് വി ഐ ടിയിലാണ്, വി ഐ ടി പാസ് ഔട്ടാണ്. അവിടെ നിന്ന് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് കെയർ സ്റ്റാക്കിലാണ്, ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇതാണ് ഞങ്ങളുടെ മൂന്ന് പേരുമായിട്ടുള്ള ഒരു കുടുംബമാണ്.
മോളെ ഹാപ്പി അല്ലേ? വീടൊക്കെ അടിപൊളിയായില്ലേ? എന്താ ഫ്രണ്ട്സൊക്കെ എന്താ പറഞ്ഞത്?
അടിപൊളി, എല്ലാരും സാറ്റിസ്ഫൈഡ് ആ വീട് കണ്ടിട്ട്.
ഓ
എല്ലാരും നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, thank you. ഇനി നമ്മുടെ കണ്ണേട്ടൻ, ആ കണ്ണേട്ടനെ പറ്റി പറയുമ്പോൾ കണ്ണേട്ടനും പിന്നെ പിന്നെ നമ്മുടെ വിദ്യയും അമ്മയാണ് ഉണ്ടായിരുന്നത്.
ആ, ഇനി ഇങ്ങോട്ട് പോവാം.
ഡോക്ടർ തിരക്കായിരുന്നു.
ആ,
ഏ അപ്പോൾ ഇവരാണ് വീട്. നിങ്ങൾ ഖത്തറിലല്ലേ?
ഇതിൻ്റെ ഇതിൻ്റെ ഐഡിയ ഒറിജിനേറ്റ് ചെയ്തത് ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ദോഹയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ആ ആ ആ
ദോഹയിൽ വന്നപ്പോൾ വിനീത ഒരു അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെ നമുക്കൊരു വീട് കിട്ടിയാലെന്താണ്.
ആ
അതിൻ്റെ ഒറിജിനേറ്റിംഗ് പോയിൻ്റാണ് കണ്ണേട്ടൻ.
ആ
അപ്പോൾ കണ്ണേട്ടൻ അത് കണ്ണേട്ടനോട് ഒരു ഐഡിയ ഇങ്ങനെ പറഞ്ഞു.
ആ
ആളിവിടെ ലാൻഡ് ചെയ്തു. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരിപാടികളെല്ലാം തുടങ്ങി എല്ലാം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് ഇതാ സുധീരെ സ്റ്റാർട്ട് ചെയ്ത് വർക്ക് എന്ന് പറഞ്ഞു.
ആ ഇത് ആ വിനിതയുടെ പിന്നെ ഇവരാണ് ആ വിദ്യ.
അതാണ് ഈ ഇരിക്കുന്ന കണ്ണേട്ടൻ. വിനീതയുടെ ചേച്ചിയാണ്. ആളാണ് ശരിക്ക് നമ്മുടെ ഒരു ഹോം മിനിസ്റ്റർ ഇവിടുത്തെ.
ആ
മനസ്സിലായില്ലേ? ഫുൾ കൺട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളത്, ഫുൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
ഒന്നുമില്ല, അവര് അവർ വളരെ ഏറ്റവും കൂടുതൽ നമ്മളായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ, പുള്ളിക്കാരി ഫുൾ ഫുൾ കൺട്രോളിൽ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ഏതാണെന്നുള്ളതൊക്കെ ആ രീതിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കി.
അതെ. ആ അല്ല, വളരെ സഹകരണത്തോടെ നമ്മളൊരു വീട് ഒരു ഒരു നിങ്ങളുടെ ഫാമിലിയാണല്ലോ മൊത്തം. ഇപ്പം തൊട്ട വീട്ടിലൊക്കെ ഫാമിലിയാണല്ലോ. ആ കണ്ണേട്ടനെ ബാക്കിയുള്ളവർ പരിചയപ്പെടുത്തിയില്ല കേട്ടോ.
ആ ഞാൻ പറയാം.
ആ ആ
ഇത് വിനിതയുടെ ചേച്ചി, പിന്നെ അത് ഇരിക്കുന്ന ഒരു മോൻ, അത് ശരിക്കും ഞങ്ങളുടെ തറവാട്ടിലുള്ള ഒരു ചേച്ചിയുടെ മോൻ്റെ മോനാണ്.
ആ ആ
പിന്നെ അമ്മ, പിന്നെ ഇതാ മൂത്ത മോള്, ഇനി ഒരാളും കൂടിയുണ്ട്.
ആ ആ ആ
ആ ആൾ വരാൻ പറ്റിയില്ല, ആൾക്കിന്നൊരു പ്രോജക്റ്റ് മൈൽ സ്റ്റോൺ ഉള്ള കാരണം.
മൂത്തോള് എവിടെ?
മൂത്തോള് ഡോക്ടറാണ്, യൂണിവേഴ്സിറ്റി ടോപ്പറായിട്ട് പാസ് ഔട്ടാണ്.
ആ
ഇപ്പോൾ പി ജി ഇതിന് വേണ്ടിയിട്ട് റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ഇപ്പം എവിടെ മൗലാനയിലെ എവിടെ വർക്ക് ചെയ്യുന്നില്ലേ?
അതെ, ഞാൻ ജൂനിയർ റെസിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു.
വർക്ക്. മോളെ പേരെന്താ?
എൻ്റെ പേര് ആരതി.
ആരതില്ലേ? ആരതിയുടെ അനിയത്തി.
ആര്യ, ആര്യ പുരുഷോത്തമൻ, ആരതി പുരുഷോത്തമൻ.
ആ ആര്യ വന്നിട്ടില്ല. കഴിഞ്ഞ ഞങ്ങൾ ഹൗസ് വാമിനുണ്ടായിരുന്നു അവിടെ.
ഇല്ല, വരാൻ പറ്റില്ല.
അതെ അതെ,
ആ അവിടെ നന്നായി ഡാൻസൊക്കെ കളിച്ചിട്ടുള്ളത്.
അതെ അതെ.
അവളുടെ ടീമാണ് ഫുള്ളായിട്ട് ഷൈൻ ചെയ്തത് ഹൗസ് വാമിന്.
അതെ. അവളെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു അതിൽ?
ഓ
ആ,
അതെ, അവളായിരുന്നല്ലേ?
മാക്സിമം ഫ്രണ്ട്സ് അവളുടെ ഉണ്ടായിരുന്നു. ആ
ആ
എല്ലാവർക്കും കൂടുതൽ ഫ്രണ്ട്സ് കടയിലായിരുന്നു.
വൈബ് കൊണ്ടുവന്നത് അവളുടെ ടീമാണ്.
ആ നന്നായിണ്ടായിരുന്നു. ഞാൻ പിന്നെ അവളെ കണ്ട് അന്ന് വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മോളെ ഡാൻസ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു പറയാം. ഓ
ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കരച്ചിലും കൂടെ ഉണ്ടാവും, കാരണം ചാൻസ് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ഇപ്പം നമ്മൾ വീട് പണി ഇപ്പം നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്തു, വീട് പണി സ്റ്റാർട്ട് ചെയ്തു, ഇതേ കണ്ണേട്ടൻ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇത് തൊട്ട തറ എല്ലാം അടുത്തായത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഇവിടെ വന്നത് അല്ലേ?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഇത് എൻ്റെ അച്ഛൻ്റെ തറവാടായത്, മനസ്സിലായില്ലേ?
ആ
ഇവിടെ എനിക്കൊരു വീട്, ഈ നെടുങ്ങൂട്ടർ ഒരു വീട് കെട്ടി ഇവിടെ ഇരിക്കണം എന്നാണ്. കാരണം ഞാൻ ഇവിടെ വെച്ച് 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 നടന്ന സ്ഥലമാണ്, ഞാൻ വളർന്ന സ്ഥലം, ഇവിടെ പഠിച്ച സ്ഥലമാണ്.
അതെ ആ
അപ്പോൾ എനിക്കൊരു ഡ്രീമുണ്ട് ഇങ്ങനൊരു വീട് കെട്ടണം എന്നുള്ളത്. അപ്പോൾ ഞാൻ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വീടേ കെട്ടുള്ളൂ എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പോൾ ഇങ്ങനൊരു സൗകര്യം കിട്ടിയപ്പോൾ ഒന്ന് കുറച്ച് സ്ഥലം ഉണ്ട് ബാക്കിലെന്ന് പറഞ്ഞപ്പോൾ കണ്ണേട്ടനും പറഞ്ഞു, അമ്മയും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു നമുക്കിത് അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഈ ഇത് എന്തായാലും ആഗ്രഹി ആഗ്രഹമല്ലേ, അതെന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് നടത്തിയാൽ എന്താന്നായി.
അതെ അതെ
അങ്ങനെ ഇറങ്ങിയതാണ് ഇതിലേക്ക്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇവർ ദോഹയിൽ വന്നപ്പോൾ ഇതിങ്ങനെ സലീം ഖാനെ കുറിച്ച് സംസാരിച്ചു.
ആ ആ
അതിന് മുന്നേയും സലീം ഖാനെ കുറിച്ചിട്ട് വിദ്യ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സലീം ഖാനെ ഒന്ന് കാണണം.
ആ ആ ആ ഞങ്ങൾ കുറേ ആയിട്ട് ഞങ്ങൾ പലതവണ കണ്ണിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ അപ്പോൾ അതെ,
കണ്ട ഞങ്ങളുടെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്.
ആ
പിന്നെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരസ്പരം സംസാരിക്കാറുണ്ടായിരുന്നു.
ആ
ആ പിന്നൊക്കെ ഒരു ദൈവനിമിത്തങ്ങളാണല്ലോ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് എത്തിപ്പെടുക എന്നുള്ളത്.
അതെ, ആ
അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം പറയാം. എന്താണ് വീടിനെ പറ്റിയിട്ടുള്ള ഇപ്പോൾ ഇതിലിപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണലി പറയാം, ഞാൻ പതിനാറ് വർഷമായിട്ട് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഇത്ര നല്ലൊരു വീട് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാം. വേറൊന്നും കൊണ്ടല്ല, ദൈവം എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് അനുഗ്രഹിച്ച് തന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടിലുണ്ട്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ മുകളിലെ ഒരു ബാൽക്കണി ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ ആ ഇതിൻ്റെ നമ്മൾ ഞാൻ നിങ്ങൾക്ക് തന്ന ഒരു പിക്ചർ ഉണ്ടാവുമല്ലോ, ആ പിക്ചർ വൈസിൽ പോലും ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം പ്രതീക്ഷിച്ചിട്ടുണ്ടാകുന്നില്ല പറയാം. അതേപോലെ തന്നെ കാർപോർച്ച് ഒരു ഒരു ലാസ്റ്റ് നിമിഷത്തിൽ നമുക്ക് ഒരു കോൺക്രീറ്റ് രീതിയിൽ മാറിയതും ഒരു ഇവിടെ വന്നിട്ടുള്ളത് ചെറിയതായെങ്കിലും ഒരു കോട്ടയാടും എനിക്കിഷ്ടപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ്. പിന്നെ മോളെ റൂമിൽ വന്നിട്ടുള്ള വാക്കിംഗ് വാൾഡ്രോബ്സും മോളുടെ റൂമിലുള്ള അവളെ ഒരു അവളെ പിന്നെ വർക്കിംഗ് ടേബിളും കാര്യങ്ങളില്ലേ, അത് വേറൊരു വീട്ടിൽ ഞാൻ ചെയ്തിട്ടില്ല പറയും. ആദ്യമായിട്ടാണ് ഫോർട്ടീൻ ബൈ ഫോർട്ടീൻ്റെ രണ്ട് ബെഡ്റൂം ഈ വീട്ടിൽ നമ്മൾ ചെയ്യുന്നു പറയും.
അതെ, അതായത് ഞാൻ എനിക്ക് ബെഡ്റൂമിനൊക്കെ സൈസ് വേണം എന്നുള്ളതൊക്കെ കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഫ്ലാറ്റുകളിലും പിന്നെ പുറമെ പുറം രാജ്യങ്ങളിലല്ലേ ഞാൻ വർക്ക് ചെയ്തതും താമസിച്ചതും കാര്യങ്ങളൊക്കെ.
അതെ അതെ ആ ആ
അപ്പോൾ എനിക്ക് വലിയ ബെഡ്റൂം വേണം, ഒരു നല്ലൊരു സൗകര്യമുള്ളൊരു വീട് കെട്ടണം എന്നുള്ളത് എനിക്ക് സ്റ്റാർട്ടിങ് മുതലേ എൻ്റെ മനസ്സിലുള്ളതാണ്. ഇവിടെ നെടുങ്ങോട്ട് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു വീടേ കെട്ടുള്ളൂ എന്നുള്ളതായിരുന്നു. അതങ്ങനെയാണ്.
അത് അതേപോലെ തന്നെ ഇത്
അതെ, അതേപോലെ തന്നെ അതേപോലത്തെ ആയിന്നല്ല, ഇതിൽ ഒരുപാട് ഹൈലൈറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഇക്ക പറയുമ്പോൾ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ പറയുള്ളൂ, ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരാത്ത അത്ര ഹൈലൈറ്റ്സ് ഉണ്ട്.
അതെ
അതിൽ പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്ത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോർഷനായിട്ടൊന്നുമല്ല, അത് ഈവൻ ആ നെയിമിങ് വെച്ചിട്ടില്ലേ, ആ നെയിം പ്ലേറ്റ് വെച്ചിട്ടില്ലേ, അവിടെ നിന്നുള്ള വ്യൂ, അല്ലെങ്കിൽ അത് എൻട്രി ചെയ്യുമ്പോൾ ഉള്ള അമ്പലത്തിൻ്റെ വ്യൂ, അത് കഴിഞ്ഞിട്ട് ബെഡ്റൂം, ഇതിൻ്റെ ഡിസൈൻ, ഇതിൻ്റെ കളർ മെക്കാനിസം, പിന്നെ നിങ്ങളുടെ ഓരോ ടീമുകളും ഇല്ലേ, അത് ആ ടീമുകൾ ഓരോ ആൾക്കാരുടെയും പേര് പറയുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും.
അതെ ആ
അത് നിങ്ങളുടെ ഓഫീസ് സ്റ്റാഫ് മുതൽ, അത് ഇപ്പോൾ അശ്വതിനെ എടുത്തോളൂ, സ്വാധീനെ എടുത്തോളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ജലാൽക്ക ഓൾറൗണ്ടറായിട്ടുള്ള ആളെ എടുത്തോളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ സുധീഷ് ഭായ്, അതായത് ഇൻറ്റീരിയർ ഡെക്കറേഷൻ, അവരൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇൻട്രാക്ഷൻ പോയിന്റിലും നമ്മളെ കൺസൾട്ട് ചെയ്തിട്ടും ഇതെന്താ ചെയ്യുക അതെന്താ ചെയ്യുക. പിന്നെ വിനിത എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കര ഡിമാൻഡിങ് കസ്റ്റമേഴ്സാണ്. അവർ അവർക്കോരോ ചോയ്സുകളുണ്ട്. അവരിങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടും യൂട്യൂബ് കണ്ടിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ നിങ്ങളുടെ ടീം ഈ ഇത് ഇത് ഡെലിവറി ചെയ്തിട്ട് ഇത് പ്രോജക്റ്റ് അപ്പാക്കി തന്നില്ലേ, ഇത് എക്സിക്യൂഷൻ പാർട്ട്, അത് it's outstanding. I mean
അല്ല, അതിൽ മെയിൻ വേറെ കാര്യമുണ്ടല്ലോ. ഇപ്പം ഞാനിന്ന് ഇന്ന് ഈവനിങ്ങിൽ വന്നിട്ടാണ് ഈ വീടിൻ്റെ പുറത്തുനിന്ന് ഈ വീടിൻ്റെ വ്യൂ കാണുന്നത്. കാരണം ഇത്ര ദിവസം ഇവിടെ തിരക്കും ക്രൗഡൊക്കെ ആകുമ്പോൾ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരുപാട് വീടുകൾ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ ഞാൻ ഓപ്പോസിറ്റ് പോയി നിന്നിട്ട് നമ്മുടെ ഈ വീടിൻ്റെ വ്യൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി മനസ്സിൽ. കാരണം ചെയ്യാത്ത കളേഴ്സ് ഓഫ് വൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടൊരു ഇടയിൽ കൊടുക്കുന്നൊരു കളറുണ്ട്, അത് എടുത്ത് പറയേണ്ട ഒരു കളറാണ്. അതിൻ്റെ ഭംഗി കാണുന്ന വെച്ചാൽ നമ്മൾ തൊട്ട വീട്ടിൽ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഭംഗിയുള്ളൂ.
സത്യമായിട്ടും
പിന്നെ റൂമിൽ കൊടുത്തുള്ള കോമ്പോസും കളറൊക്കെ ഒരു വളരെ വ്യത്യസ്തമാണ്. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് പറയാനുണ്ട്. അപ്പോൾ പറയാനുണ്ടെങ്കിൽ അതിൽ അമ്മക്ക് പറയാനുണ്ടാവും, പിന്നെ വിദ്യക്ക് പറയാനുണ്ടാവും, മോൾക്ക് പറയാനുണ്ടാവും, കണ്ണേട്ടന് പറയാനുണ്ടാവും. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വ്യത്യാസം.
എന്നാൽ നമുക്ക് അമ്മയിൽ നിന്ന് തന്നെ തുടങ്ങാം, അതാ നല്ലത്.
ആ അതെ അതെ, അതാണ്.
പൂജാമുറി തന്നെ ഫസ്റ്റ് ആവട്ടെ.
ആ അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ, അല്ലെങ്കിൽ ഒരുപാട് പേര് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട രീതിയിൽ.
അതെ,
ഇന്ന് മൂന്നാൾ വിളിച്ചിട്ട് ഞാൻ ഡ്രോയിങ് ചെയ്ത് കൊണ്ടിരിക്കുന്ന വീടിൻ്റെ പ്ലാൻ മാറ്റി, പൂജ ഇതേപോലെ വേണം, ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ പൂജ വേണമെന്ന് പറഞ്ഞു, പൂജാ റൂംസ് വേണമെന്ന് പറഞ്ഞു. അത് ആ വീഡിയോ, അത് നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടാണ് ആ മാറ്റങ്ങൾ വന്നത്. നമുക്ക് അതിലേക്കൊന്ന് നോക്കാം അല്ലേ?
അതേ ലൈന് കേട്ടോളൂ.
ഓക്കെ.
അമ്മ അമ്മ ഇതേ രീതിയിൽ തന്നെ എൻ്റെ അടുത്ത് അവതരിപ്പിച്ചു.
ആ അമ്മ അമ്മയുടെ അമ്മയുടെ ആഗ്രഹപ്രകാരം ചെയ്തിട്ടുള്ളൊരു പൂജാ സ്പേസാണ്.
ഫ്രണ്ട് ഡോറ് തുറന്നാൽ എനിക്ക് ഈ പൂജാമുറി കാണണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. അതുപോലെ എനിക്കിഷ്ടപ്പെട്ട പോലെ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പോലെ ഒരു ദൈവത്തിൻ്റെ ഒരു ഇത് പൂജാമുറി ഉണ്ടാക്കി തന്നു സലീം. അത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. രാവിലെയും വൈകുന്നേരവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവമാണ് കൃഷ്ണൻ. കൃഷ്ണനെ ഞങ്ങൾ രണ്ടു നേരം വിളക്ക് വെച്ച് തൊഴും. ഇങ്ങനെ ഒരു പൂജാമുറി ഉണ്ടാക്കി തന്നതിൽ സലീമിന് ഞങ്ങൾ അതിയായ സലീം സലീമോട് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇത് ആറു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ടേബിളും ചെയറുമാണ് തന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ് തന്നിട്ടുണ്ട്. നല്ല സൗകര്യമാണ്. നമ്മൾ ക്രോക്കറി ക്രോക്കറി ഐറ്റംസ് എല്ലാം വെക്കാം. വാഷ് ബേസിൻ ഞാനും ചേച്ചി ഒരുപാട് ചെക്ക് ചെയ്ത് പിൻട്രസ്റ്റിലൊക്കെ ഒരുപാട് നോക്കി അവസാനം ഫൈനൽ ചെയ്തതാണ് ഇങ്ങനെ തന്നെ വേണമെന്ന്.
ഒരുപാട് ആഗ്രഹിച്ച്, അതെ അതെ നോക്കിയിട്ട്, അതെ
ഒരുപാട് റെഫറൻസ് നമ്മൾ ശ്രുതീഷിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ശ്രുതീഷ്.
അതെ അതെ
ഒരുപാട് ഞാൻ ശല്യവും ചെയ്തിട്ടുണ്ട് ശ്രുതീഷിനെ.
ചെയ്തിട്ടുണ്ട്.
അതേമാതിരി തന്നെ കിച്ചൺ കിച്ചനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച മാതിരി തന്നെ ശ്രുതീഷ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
പിന്നെ
സലീം ടീം ഒരുപാട് നല്ല നന്നായി ചെയ്തു തന്നിട്ടുണ്ട് എല്ലാം.
നന്നായി ചെയ്തിട്ടുണ്ട്. Tall unit, tall tall unit എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്.
Tall unit ടോൾ യൂണിറ്റ് ആയാലും ഇതുപോലെ fridge side by side fridge തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
യൂണിറ്റ്
അതിൻ്റെ സ്പേസ് എല്ലാം വിട്ട് അതേ രീതിയിൽ ചെയ്തു തന്നു. മൈക്രോവേവ് വെക്കാനുള്ള ഓപ്ഷൻ വേണം, അതുപോലെ electric chimney, hood and hob വേണമെന്ന് പറഞ്ഞിരുന്നു.
പിന്നെ ഫ്ലൂട്ടഡ് ഡോറ്, ഗ്ലാസ് ഡോറ് എല്ലാം സെറ്റ് കിച്ചണിലേക്ക്
അതുപോലെ പൈപ്പ് എനിക്ക് ഇതുപോലത്തെ വേണം. ഞാൻ എന്ത് പറഞ്ഞാലും അതിനൊരു നോ എന്ന് പറയാതെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്തു തന്നത്.
നന്നായി, എല്ലാം നന്നായി, നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഹാപ്പിയാണ് ഇവരെ ഇത് ചെയ്തു തന്നതിൽ. സലീംക്കിൻ ടീം നമുക്ക് നന്നായി അത് ചെയ്തു തന്നിട്ടുണ്ട്.
പറ.
ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറും. ഇവിടെ നിന്ന് ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ച് സെർവ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ വെരി ഹാപ്പിയാണ് ഇങ്ങനെയുള്ളൊരു സൗകര്യം ചെയ്തു തന്നതിന്. പിന്നെ കൂടുതലും കുക്കിംഗ് വർക്ക് ഏരിയയിലാണ്. അത് ഹിഡൻ ഗ്ലാസ് വെച്ച് അങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട്.
എൻ്റെ പേര് കണ്ണൻ.
എന്റെ അടുത്ത് എൻ്റെ മോള് ഒരു ഒരു ആഗ്രഹം പറഞ്ഞായിരുന്നു, ഒരു വീട് ഒന്ന് നമ്മൾ നെടുങ്കോട്ടുള്ള വീട് പണിയണം പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ നല്ലൊരു ആഗ്രഹം, നല്ലൊരു വീട് കെട്ടി കൊടുക്കണം ഒരു ഒരു ആഗ്രഹം ഉണ്ടെങ്കിലില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടായിട്ട് സലീമിക്ക ഉണ്ടായിരുന്നു. സലീമിക്കയുടെ ഓർമ്മയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ സലീമിക്ക കൊണ്ടുവന്നിട്ട് ഞാൻ ഒരു പ്ലാൻ പറഞ്ഞു. ഇതുപോലെ എൻ്റെ മോള് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് അടിപൊളി വീട് ഒന്ന് കെട്ടിത്തരണം പറഞ്ഞിട്ട്. അപ്പോൾ ഈ സ്ഥലം കാണിച്ചു കൊടുത്തു ഞാൻ. അപ്പോൾ സലീമിക്കയുടെ ഒരു പ്ലാനും അവരുടെ ടീം വർക്കും കൂടിയിട്ട് ഒരു നല്ല ഒരു പ്ലാനായിട്ട് ഒരു വീട് ഉണ്ടാക്കി തന്നു. ആ വീടിൻ്റെ മോഡലാണ് ഇത്. അതിൽ ഈ കോട്ടിയാട് പറഞ്ഞ സാധനം വന്നിട്ട് എനിക്ക് വെരി നല്ല ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ ഊഞ്ഞൽ ആടുന്നതും ബാക്കിലത്തെ ബാക്ക്ഗ്രൗണ്ടും ഇതൊക്കെ കാണുമ്പോൾ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ നല്ല ഉണ്ടായിരുന്നു. അത് സലീമിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും എൻ്റെ ആഗ്രഹം പറഞ്ഞ പോലെ നന്നായി തന്നെ ചെയ്തു തരുന്നു. സലീമിക്കയ്ക്ക് ആഗ്രഹങ്ങൾ. Thank you, thank you, thank you.
അതായത് ഈ കോട്ടിയാട് ആദ്യം തുടക്കത്തിൽ കാണുമ്പോൾ നമ്മൾ എന്താണോ എന്ന് വിചാരിച്ചു. പക്ഷെ സലീംക്ക എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് എനിക്ക് വിട്ടതാ, ഇത് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് ആ സമയത്ത് സുധീർ ഒന്ന് വന്ന് നോക്കുക, അപ്പം അറിയാം അതിൻ്റെ വ്യത്യാസം. പറഞ്ഞ മാതിരി തന്നെ ഞങ്ങൾ ഈ ഇവിടെ ഫസ്റ്റ് ഡേ ഗണപതി ഹോമം നടത്തുന്നതിന് മുന്നേ ഈ വാതിലും ഇതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ ബുദ്ധയുടെ സ്റ്റാച്ചുവും പിന്നെ ആ പ്ലാന്റ്സും പിന്നെ അതെന്തൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വന്നിരിക്കാനൊരു പ്രത്യേക സുഖമാണ്. അതും മഴക്കാലല്ലേ, എന്താ എയർ സർക്കുലേഷൻ ഇതിനുള്ളിലെന്നറിയോ. ആ സല്യൂട്ട് ടു സലീംക്ക ഈ ഒരു പരിപാടി ചെയ്തു തന്നതിന്.
Very good.
ഇത് ആക്ച്വലി ഈ ഇത് ചെയ്യുമ്പോൾ കണ്ണേട്ടനാണ് ഇതിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നത്. അതായത് കണ്ണേട്ടൻ പറഞ്ഞു അതിലൊരു ഊഞ്ഞാൽ കൂടെ ഫിറ്റ് ചെയ്ത് എങ്ങനെ എങ്ങനെ ഇരിക്കും. അത് പറഞ്ഞ ഉടനെ on the spot two three അവേഴ്സിനുള്ളിൽ ഊഞ്ഞാലും വന്ന് ഊഞ്ഞാൽ ഫിറ്റ് ആവുന്നു കഴിഞ്ഞു. അത്രയും അത്രയും അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
Highlights.
Hi, welcome. ഇതാണ് എൻ്റെ റൂം. സോ ഈ ഒരു റൂം ഭയങ്കര ഐക്യ കോഡഡ് റൂമാണെന്ന് എനിക്ക് പലവട്ടം ഫീൽ ആവാറുണ്ട്. എനിക്ക് കുറേ റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സ്പേഷ്യസ് ആയിരിക്കണം, എനിക്ക് ഭയങ്കര ഒരു കോസി വർക്ക് സ്റ്റേഷൻ ഉണ്ടാവണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. Because work കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് വീക്കെൻഡ് ആകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ I always wanted like ഒരു കോസി വർക്ക് സ്റ്റേഷൻ. പിന്നെ എനിക്ക് ഒരു ചേച്ചിയും അനിയത്തിയും ഉണ്ട്. അവരെല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്യാറ് ടൈം. സോ
യാ, ഹായ്, ഞാൻ ഒരു സിസ്റ്ററാണ്, വേറൊരാൾക്ക് വരാൻ പറ്റിയില്ല. ലൈക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ റൂമിൻ്റെ ഈ ഒരു പാർട്ടാണ്, ഈ ബേ വിൻഡോ ആണ്. നമുക്ക് ലൈക്ക് നമുക്ക് മൂന്ന് പേർക്കും പൊട്ടൻഷ്യലായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഇത് മൂന്നും. ലൈക്ക് അതാണ് എനിക്ക് കുറച്ചുകൂടെ ഈ റൂമിൽ ഒരു അറ്റൻഷൻ, ഒരു സെൻറ്റർ പോലെ തോന്നിയത് എനിക്ക്. പിന്നെ വേറൊരു സെൻറ്റർ ഉണ്ട്. ആ.
അതെ, അതൊരു കോസി ബെഡ് സ്പേസ് വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. Because ഞങ്ങൾ മൂന്ന് പേരും സിനിമ കണ്ട് രാത്രിയൊക്കെ ചില്ല് ചെയ്യണം എന്ന ആഗ്രഹം വരുമ്പോൾ ഒരു സ്പേഷ്യസ് ബെഡ് വേണമെന്നുണ്ട്. പിന്നെ main highlight of the room is my walk in wardrobe. So this is my walk in wardrobe. ഇതെൻ്റെ one of the biggest dreams ആയിരുന്നു.
Before that, walk in വാർഡ്രോബിന് മുന്നേ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ I wanted a full size mirror to look at myself before I leave. ഇത് ഒരു വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. എനിക്കൊരു പ്രൈവസി ഗ്ലാസ് വേണമെന്നൊരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു, because washroom എന്നൊക്കെ ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ I wanted my own space and privacy to like dress up. ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ I have a dressing area, and dressing area ഇവിടെ ലൈക്ക് എല്ലാ മേക്കപ്പും എല്ലാം വെച്ചിട്ട് I wanted a quiet space. And my storage space is the biggest highlight of the room, because എനിക്ക് അത്യാവശ്യം ഡൽഹിയിലും ഖത്തറിലും ഒക്കെ കുറേ സാധനങ്ങളുള്ളത് കൊണ്ട് സ്പേഷ്യസ് ആയിട്ട് വെക്കാൻ ഒരു സ്ഥലം വേണമായിരുന്നു. So this is my dream walk in closet.
എന്തൊക്കെയാണ് ഇഷ്ടം? ശരിക്കും ഇഷ്ടമായത്?
ഇഞ്ചുനോട് പറ. ഇഞ്ചിന് ആ ആ പിന്നെ അത് ഇഞ്ചുന്റെ റൂമാണോ അച്ഛൻ്റെ റൂമാണോ?
ശരിക്കും ചെയ്യുന്ന ഊഞ്ഞാല് ഇഞ്ചുവിൻ്റെ റൂം. എന്തേ?
എന്തി അച്ഛൻ്റെ റൂമാ അച്ഛൻ്റെ റൂമാണോ?
ഞാൻ ഈ വീട് സെറ്റപ്പ് ചെയ്യുമ്പോൾ ഞാൻ സുധീഷിനോടും സലീംക്കോടും ഒരു ഡിമാൻഡാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്ക് ചെറിയൊരു ബാർ കൗണ്ടർ വേണം, അതെനിക്ക് ഡിസ്പ്ലേ ചെയ്യണം. അതെന്താണെന്നുണ്ടെങ്കിൽ എൻ്റെ കുറേ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സൊക്കെ കുറച്ചൊക്കെ കഴിക്കുന്ന ടീമുകളാണ്. അപ്പോൾ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഒന്നിച്ചിരുന്നൊരു ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ സെറ്റപ്പ് ചെയ്തതാണ്. അത് ചെറുത് ഒരു ചെറിയൊരു കൗണ്ടർ. ഇതിൽ ബ്യൂട്ടി എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ വരുമ്പോൾ ഓരോന്ന് സാധനങ്ങൾ വാങ്ങിക്കും, എന്നിട്ട് ഞാൻ അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. അതിൽ ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്കിതൊരു എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്, പാകിസ്ഥാനിലുള്ള ഒരു ഫ്രണ്ട് തന്നതാണ്. ഇത് വാസിം അക്രത്തിൻ്റെ റെക്കോർഡാണ്. ഇത് ഫീമെയിൽ പെർഫ്യൂമാണ്. ഇതിൻ്റെ സെയിം കളക്ഷൻ മെയിൽ പെർഫ്യൂമാണ് അവിടെ വൈറ്റ് ബോൾ. അത് വൈറ്റ് ബോൾ റെക്കോർഡും ഇത് റെഡ് ബോൾ റെക്കോർഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഡിസ്പ്ലേ വെച്ച് കഴിഞ്ഞാൽ നല്ല അട്രാക്ഷൻ ആവും, നല്ല ഷോ ഒരു ഷോക്കേ ഷോക്കേസിങ് മെറ്റീരിയലായിട്ട് തോന്നും. അത് കാരണം ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിൻ്റെ ബേസിക് ഒബ്ജക്റ്റീവ് എന്താണെന്നുണ്ടെങ്കിൽ ഒരു അട്രാക്ഷൻ, ഒരു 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 ക്രോക്കറി മോഡൽ ഒരു ബാർ കൗണ്ടർ, അതാണ് എൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അത് ഭംഗിയായിട്ട് സലീംക്ക് അതെ സുധീഷും അതെ ബ്യൂട്ടിഫുള്ളായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. ഇതിലോരോ ഓരോ പാട്ടും എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഇപ്പോൾ ഈ ടേബിൾ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഗ്ലാസ് വെക്കുമ്പോൾ അങ്ങോട്ട് പോലും ചോദിച്ചപ്പോൾ പുള്ളി ഇതിനൊരു ഓപ്ഷൻ തന്നത്. അങ്ങനെയുള്ള ഓരോ ക്രിയേറ്റീവ് ഐഡിയാസൊക്കെ ബ്യൂട്ടിഫുള്ളായിട്ട് സുധീഷ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഞങ്ങളുടെ ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പേ നമുക്ക് രണ്ടുപേരെ കൂടി പരിചയപ്പെടുത്താനുണ്ട്. ഞങ്ങളുടെ ഒരു ടീം കോർഡിനേറ്റർ ആയിട്ടുള്ള രണ്ടുപേര്, നമുക്ക് വളരെ വേണ്ടപ്പെട്ട രണ്ടുപേരാട്ടോ. അപ്പോൾ നമുക്ക് അവരിന്ന് അവരും കൂടി ക്ഷണിക്കാം, കാരണം അവരും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് പൂർണ്ണതയിലെത്തുള്ളൂ.
ഷെയർ. ഫുൾഫിൽ ആവും. സന്തോഷം.
പിന്നെ ഞങ്ങൾ ഞങ്ങൾ പിന്നെ ഭാഷ എന്ന് വിളിക്കുന്ന ജലാൽ ഭായി ഉണ്ട്, അതേപോലെ സുധീഷുണ്ട് കേട്ടോ. ആ സുധീഷ, ആ ആ ജലദ ജലാൽ ഭായി ഇതാ സുധീഷ്.
നമസ്കാരം. വരൂ വരൂ. സന്തോഷം.
ഭാഷക്ക ജലാൽക്ക
നമ്മൾ എപ്പോഴും നമ്മൾ എപ്പോഴും കൂടെ ഉള്ള ആൾക്കാരാണ്.
ആ അതെ അതെ.
ആ
കാരണം ഇവരെ ഇവർ കേട്ടോ, ഇവര് ഇവർ രണ്ടുപേരും പിന്നെ ബി പി ഡിസൈൻസിൻ്റെ അത്രയും വിലപ്പെട്ടവരാണ്. ജലാൽ ഭായി ആണ് ഇതിൻ്റെ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്, കംപ്ലീറ്റ് എ സെറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് ജലാൽ ഭായി. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇന്ത്യൻ ഫാമിലും പിന്നെ അതേപോലെ തന്നെ കളർ തീമിലും വളരെ ക്ഷമയോട്, ഇപ്പോൾ നിങ്ങളായിട്ട് ഒരു ഒരു ഫാമിലിക്ക് പല പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവാം, മോൾക്ക് മോളെ അഭിപ്രായം ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ആ അഭിപ്രായങ്ങൾക്ക് സ്വരം കൂട്ടിയിട്ട് ഒരു വീട് നിർമ്മിക്കുമ്പോൾ അതിൽ അതൊരു ശരിക്കും ഒരു ഒരു കല തന്നെയാണ്. അത് അത് നിങ്ങളുടെ നിങ്ങളുടെ മൈൻഡിലത്തെ കാര്യങ്ങളെ അത് നമ്മുടെ ഭാവനയിൽ കണ്ടിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ഇതില് ഇത് കുറഞ്ഞു പോയോ എന്നുള്ളൊരു തോന്നൽ എന്താ അറിയോ?
ആ
അതായത് സലീം കട റൈറ്റും ലെഫ്റ്റും ഇവർ രണ്ടുപേരും, No doubt.
അതെ അതെ.
ഞങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ വിനിതോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, സുധീഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ വിനിതയും സുധീഷും അപ്പ് ആൻഡ് ഡൗൺ ഇൻറ്റീരിയേഴ്സിനെ കുറിച്ച്.
ആ
ഞാനിവിടെ വന്നിട്ട് ഞാൻ ഒന്നാം തീയതി ലാൻഡ് ചെയ്തതാ, പത്താം തീയതി പൂജയും പതിനഞ്ചാം തീയതി ഹൗസ് വാമിങ്ങും.
ഹൗസ് വാമിങ്. ആ
ജലാൽക്ക മിസ്സിങ്ങാ, ജലാൽക്ക എവിടെ പോയിരിക്കുക.
ഞങ്ങൾക്ക് കോട്ടയത്തൊരു വീട്.
ജലാൽക്കോട് വന്നു, വന്നിട്ടൊരു ഒരു കൂട്ടപ്പൊരിച്ചിൽ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയില്ലേ, അതാണ് വന്നു.
അതെ. ആ
പിന്നെ എങ്ങനെയാണ് സംഗതി? ഞാൻ വിചാരിച്ചു പത്താം തീയതി നടക്കില്ലായിരിക്കും ഇത്, പതിനഞ്ചാം തീയതി ഇതൊക്കെ നടക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തു.
അല്ല, ഞങ്ങളുടെ അത് വീട് പണിയിൽ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണിത്, തീരോ തീരോ എന്നുള്ളൊരു സംശയങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയട്ടെ, ഇപ്പോൾ പല തീരുമാനങ്ങളിലും ഇപ്പോൾ നമ്മളിപ്പോൾ ഇവരൊക്കെ കൂടെ ഉണ്ട്, പല തീരുമാനം നമ്മൾ ഒരു കൂട്ടമായിട്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് ഒരു കാര്യം സക്സസ് ആവുന്നത്. അതിലത്തെ മെയിൻ കാര്യങ്ങളാണ് നമ്മൾ ഗേറ്റ് ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളൊരു ഗേറ്റ് മാറ്റുമ്പോഴാണ് വീട് ഇത്രയും ഭംഗിയായത്.
മാറ്റി വെച്ചത്.
അല്ലെങ്കിൽ മുമ്പത്തെ ഗേറ്റ് ആണെച്ചാൽ അത് പ്ലാൻ നടന്നിരുന്നില്ല. പിന്നെ ഈ ഒരു സംഭവത്തിൽ ഡിസ്കഷനിൽ ഇവിടുത്തെ ഓരോ പെയിൻറ്റിങ് ആയാലും ഈ പോളികാർബൺ ഷീറ്റ് ആയാലും ഈ ഒരു നമ്മുടെ ഒരു ഇതിൻ്റെ ഒരു വർക്ക് വന്നില്ലേ, ഈ എല്ലാ വർക്കിലും സുധീഷും അല്ലെങ്കിൽ ഒരു ടീം വർക്കും നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമായാലും കളർ കളർ തീമായാലും നമ്മളെല്ലാത്തിലും ഈ വീടിൻ്റെ മൊത്തം കാര്യങ്ങളിൽ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ നല്ല അഭിപ്രായങ്ങൾ വന്ന് നിങ്ങളോട് മുന്നിൽ പിന്നെ ഒരു അഭിപ്രായം ഉണ്ടായിട്ടില്ല വേറെ അല്ലേ, പരസ്പരം നമ്മളൊരു
ഏ ഇല്ല ഇല്ല, എല്ലാ എല്ലാവരും
ഒരു എതിരഭിപ്രായം
ഇതില്ലേ,
എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ഒരു
എല്ലാ ദൈവാനുഗ്രഹം കൊണ്ട് ഇനിയും പിന്നെ കുറേ ഒത്തിരി വർഷങ്ങൾ ഈ ബന്ധങ്ങളൊക്കെ ആയിട്ട് മുന്നിൽ നമുക്കെന്നും കയറി വരാനുള്ളൊരു വീട്, ഏഹ് ഇനി ഒരുപാട് കല്യാണങ്ങൾ നടക്കാനുള്ള വീടാണത്.
കാണണം.
ഏഹ് അല്ലേ?
അതെ അതെ
അവളെ നോക്കണ്ട, എല്ലാവർക്കും ഇത് ബാധക, രണ്ടാൾക്കും ആ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് അല്ലേ?
അതെ അതെ.
ആ ഇനി വേറെ എന്തെങ്കിലും പറയണ്ടോ നമുക്കൊന്ന്?
വേറെ അഡീഷണൽ ആയിട്ടൊന്നും പറയാനൊന്നുമില്ല.
ആ
പക്ഷേ ഇതിൽ നിങ്ങളുടെ ഓരോ ടീം മെമ്പേഴ്സിൻ്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ലിസ്റ്റ് ചെയ്യേണ്ടി വരും.
അത് ആ അതെ
അതിലിപ്പോൾ ജലാൽക്ക് എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ്.
ആ
പുള്ളിയുടെ ആറ്റിറ്റ്യൂഡും പുള്ളിയുടെ ഇൻട്രാക്ഷൻ മോഡലും പുള്ളിയുടെ എന്താ പറയുക അതൊക്കെ അതൊക്കെ ഒരു ടോപ്പ് ഹൈലൈറ്റാണ്.
ആ ആ
ശ്രുതീഷിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതീഷ് ഒരു കാര്യം പറഞ്ഞാൽ ശ്രുതീഷ് കൺവിൻസ്ഡ് ആവില്ല, ശ്രുതീഷ് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും.
ആ ആ
പക്ഷെ പുള്ളിയുടെ ഔട്ട്പുട്ട് വരുന്നതില്ലേ അതൊരു ക്ലാസിക് ആയിരിക്കും.
അതെ
അതാണ് അതിൻ്റെ ബ്യൂട്ടി.
അതാ നല്ല നമ്മുടെ ടീം, നമ്മുടെ ടീമിലത് ആ ഒരു കളർക്കോ ഇവരുടെ ഒരു വർക്ക് കാരണം കൊണ്ടാണ് ഒരു ബി പി ഡിസൈൻ പറഞ്ഞ സ്ഥാപനം നിലനിൽക്കുന്നത് കേട്ടോ.
ഞാൻ എന്ത് ചെയ്യുന്നറിയോ,
അല്ല ഞാൻ ഒരു വ്യക്തിയായിട്ട് ഒറ്റയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒരു കൂട്ടായിട്ട് എല്ലാവരും കൂടി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഉള്ളത് പറയാം.
ആ അത് അതായത് ജലാൽക്കയുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരില്ലേ, ഇത് അക്കയായിക്കോട്ടെ അണ്ണനായിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രുതീഷിൻ്റെ അണ്ടറിൽ ഒരു ടീം, അവരൊരു ടീം ഇങ്ങോട്ട് കയറി ഇതിൻ്റെ ഉള്ളിലേക്ക്.
ആ ആ പിന്നെ ഇതൊക്കെ പുറത്തെത്തിക്കുന്ന ഫോട്ടോഗ്രാഫർ പ്രദീപും പുതുശ്ശേരിക്കാരൻ
അവിടെ പറയാതൊന്നുമില്ല അല്ലേ?
അവനും
പറയാൻ വയ്യ.
അത് അത് പറഞ്ഞില്ല.
ഏ അല്ലേ, അവനും വളരെ അല്ലേ മുമ്പുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടാണല്ലോ നമ്മളിലേക്ക്
പ്രദീപ് ഭായ്, thank you so much.
എല്ലാ വീഡിയോസും കാണാറുണ്ട് തീർച്ചയായിട്ടും.
എത്തുന്നത്. അതെ, അപ്പൊ ആ വീഡിയോസ് എത്തിക്കുന്ന അവനാണ്,
ആ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പ്രദീപ് ഭായി
ഇവനാണ്, പ്രദീപാണ് വീഡിയോസ് എത്തിക്കുന്നത്.
നല്ല വീഡിയോസാണ്.
അപ്പൊ അവനും ഇതിലൊരു പ്രധാന, പിന്നെ അവന് ഫ്രെയിമിൽ വരാൻ കഴിയില്ല.
ആ ബാക്കിലാണ്.
ഞാൻ പിടിക്കണോ?
വലിയൊരു thanks Beepee's ഡിസൈൻസിനും സുധീഷ് ഭായിക്കും
എല്ലാ എന്തായാലും ഒരു മനോഹരമായ വീട് ഉണ്ടാക്കി
അതെ, ഇപ്പൊ
ജലാലി ഭായിക്കും ഒക്കെ.
കൊടുത്തു നമ്മൾ വിചാരിച്ച പോലെ.
ഞങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് ഇത്രയും നല്ലൊരു സപ്പോർട്ട് ചെയ്തൊരു ഫാമിലി ചിലപ്പോൾ വേറെ ഉണ്ടാവില്ല പറ.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം ഒരു ദൈവാനുഗ്രഹം കൊണ്ട് വളരെ ഭംഗിയായിട്ട് ഇതായിരുന്നു മാത്രം.
ഇക്ക ഇതിൻ്റെ ഭാഗമായിട്ടേ എനിക്ക് എൻ്റേതായിട്ടുള്ള ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു സന്തോഷമില്ലേ, ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചെറിയൊരു,
ആ നമ്മളിപ്പോ നമ്മളിപ്പോ ഒരു ഫാമിലിയാണ്, നമുക്കതിൻ്റെ ഒന്നും
അതെ
അല്ല അതുകൊണ്ടല്ല,
ഒന്നും
ആ ആയിക്കോട്ടെ, അത്
നമ്മുടെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവില്ലേ നിങ്ങൾ ചെയ്തു തന്നിട്ടുള്ള ഒരു ഇതിന്, അതായത് നമ്മുടേതായിട്ടുള്ള സന്തോഷം കൊണ്ട്.
അല്ല, ഞങ്ങള് കാരണമില്ലേ, നമ്മളൊരു വീടായിട്ട് കാണുമ്പോൾ ഒരു ബ്രദേഴ്സായിട്ട് കാണും. നമുക്കിപ്പോൾ അങ്ങനത്തെ ഒരു വേറൊരു ആ ആ
അതെ അതെ അത് നൂറ് ശതമാനം ഒന്നും കുഴപ്പമില്ല. എന്തായാലും നമ്മൾക്കൊരു മനസ്സിലൊരു തൃപ്തിയായിട്ട് വെച്ച് കൊടുക്കുന്നത് ഒരു അവാർഡ് പോലെ.
ആ എന്താ നോക്കട്ടെ, എന്താ ഈ കോട്ട ഇത് ഇഷ്ടപ്പെട്ടില്ലേ ഫാമിലി?
ആ അല്ലേ?
തീർച്ചയായിട്ടും നല്ലൊരു ഏരിയയാണ് ഈ സിറ്റിംഗ് ഏരിയ.
ഏ
ആ വന്ന എല്ലാവരും ഇഷ്ടപ്പെട്ട വീട് കേട്ടോ.
ആ അതെ, അല്ല
അതെ അതെ,
വന്ന വന്ന
ഇത് ഇത് നമ്മുടെ നമ്മുടെ
ഒരുപാട് ആൾക്കാർ
എല്ലാവർക്കും നല്ല
ഫ്രെയിമിലില്ല കേട്ടോ, നമ്മുടെ ഡിസൈനിൽ ഇതില്ല.
ഒരുപാട് ആൾക്കാർ അതെ
അതെ, ഇതിന്റെ എല്ലാവരും കൂടി ഒത്തുകൂടി.
ആ നമ്മളൊരു ബ്ലൂ കളർ ഡിസൈനായിരുന്നത്.
ആ
അതെ അതെ
ആ അതെ,
അതെ അതെ, അത് മാറ്റിയിട്ട്
അതെ
അത് സത്യത്തിൽ ഇങ്ങനെ അത് അത് സ്റ്റാർട്ടപ്പ് മുതൽ മൈൻഡിൽ ഇങ്ങനെ ഉണ്ടായിരുന്നതാണ് ഇതെങ്ങനെ മാറ്റാന്ന്.
അത് നന്നായിട്ടുണ്ട് തീർച്ചയായിട്ടും. അത് നന്നായിട്ടുണ്ട്.
അപ്പോൾ അത് ഞങ്ങളൊരു നന്നായിട്ടൊരു ഫൈനൽ അത് ഒരു ഇത്രയും വലിപ്പത്തിൽ നമുക്ക് കിട്ടും ചെയ്തു.
ടീം വർക്ക് തന്നെ, അത് നല്ലൊരു ടീമാണ്. നമ്മൾ വിചാരിച്ചത് നന്നായി ചെയ്തു
അതെ, നിങ്ങൾ വിചാരിച്ചാലും ഭംഗി.
അതെ,
കൊടുത്തു.
ആ അതന്നെ.
എന്തായാലും വളരെ തീർച്ചയായിട്ടും
എന്തായാലും Saleem ഭായിക്ക്
Thank you
ഞങ്ങളത് okay,
ഭയങ്കര സന്തോഷം.
സലീംക്ക, thank you so much.
thank you.